താരങ്ങൾക്കൊപ്പം എന്ന ലൈവ് ഫോക്കസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു താരത്തിനെ കണ്ടെത്തി. അദ്ദേഹത്തോടൊപ്പമാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തെ ഒരു താരമായി ഞങ്ങൾ കണ്ടെത്തിയതിൻ്റെ പിന്നിലെ കാരണം അദ്ദേഹം തന്നെ നിങ്ങളോട് പറയും.
എൻ്റെ പേര് Liyanardo jhone എന്നാണ്. നിങ്ങൾക്കറിയുന്ന പോലെ കഴിഞ്ഞ 12 വർഷമായി ഈ മസാലപ്പൊടിയിലുള്ള മായം ചേർക്കലിനെതിരെയും കീടനാശിനിക്കെതിരെയും അതേപോലെ തന്നെ ആയുർവേദ ഡ്രഗ്സിൻ്റെ അകത്തുള്ള മായം ചേർക്കലിനും കീടനാശിനിക്കെതിരെയും ഞാൻ ഗുസ്തി പിടിക്കുന്നത്.
ഇപ്പോൾ ആളെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? കണ്ണൂരിൽ നിന്നും ഈ കിഴക്കൻ ദിക്കിലേക്ക് ഇത്ര ദൂരം ഞങ്ങൾ യാത്ര ചെയ്തു വന്നത് ചില കാഴ്ചകൾ കാണാൻ വേണ്ടി തന്നെയാണ്. 40 ഏക്കറോളം വരുന്ന അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലേക്കാണ് ഈ യാത്ര. ഇതാണ് ഇവിടുത്തെ ഫാം ഹൗസ്. ഇതിനു ചുറ്റും വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്ത് ഒരുവിധ കൃഷിയെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അദ്ദേഹത്തോട് തന്നെ നമുക്കത് ചോദിച്ചറിയാം.
ഇതെൻ്റെ ഫാമാണ്. ഇവിടെ ഞാൻ മറ്റേ ഒരു 10 ഏക്കറിൽ മൾട്ടി ക്രോപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇത് വിയറ്റ്നാം ഏർലി റൈപ്പിംഗ് ചക്ക വെറൈറ്റിയാണ്. ഇത് 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന പറയുന്നത്. ഇത് മറ്റേ ഡോഫ് വെറൈറ്റി റെഡ് ലേഡിയാണ്, നമ്മൾ ഇന്തോനേഷ്യൻ സാധനമാണ്. ഇത് നട്ട് 3-ാം മാസം തന്നെ കായ്ക്കാൻ തുടങ്ങി. ഏകദേശം ഒരു 7 മാസം കൊണ്ട് ഇതിൻ്റെ റൈപ്പായിട്ട് വിൽക്കാൻ പറ്റത്തുള്ളത്. ഇതിനിപ്പോൾ 20 രൂപ കിട്ടിയാൽ തന്നെ വൻ ലാഭമാണ്. അപ്പോൾ ഇതേപോലെ പുതിയ കൃഷിയിലേക്ക് ചെറുപ്പക്കാരെ ഇറങ്ങിയാൽ മാത്രമേ കൃഷി ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്റെ വിശ്വാസം. കണ്ണൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന വിത്താണ് ഇത്. 2 മാസമായ കരിമ്പാണ് ഇത്. സാധാരണ കരിമ്പ് തണ്ടൊക്കെ വെള്ള പച്ച നിറത്തിലാണ്. ഇത് നമ്മളെ അമ്പലത്തിൽ വെക്കാനായിട്ടുള്ള ടൈപ്പ് കരിമ്പാണ്. ഇത് ഹൈബ്രിഡാണെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. ഇത് റോബസ്റ്റ വെറൈറ്റിയാണ്. വെറും 4 മാസമായപ്പോൾ തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങി. ഇതിന് നല്ല ഇറിഗേഷനും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല കൊല കിട്ടുന്നുണ്ട്. ഒരു 20 കിലോ ആവറേജ് കൊല കിട്ടുന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. ഇങ്ങനെ പുതിയ കൃഷിയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഈ കാണുന്ന പേരയ്ക്ക നമ്മളെ മറ്റേ വലിയ ഒരു 1/2 കിലോ ആകുന്ന ടൈപ്പ് വെറൈറ്റിയാണ്. ഇത് ഇവർ ക്ലെയിം ചെയ്യുന്ന 2 വർഷം കൊണ്ട് കായ്ക്കുന്ന പറയുന്നത്. നട്ടിട്ടിപ്പോൾ 4 മാസമേ ആയിട്ടുള്ളൂ. നല്ല വളർച്ചയാണ് കാണുന്നത്. ഒരു 3-4 മാസമായ സാധനമാണ് ഇത്. ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഇത് കായ്ക്കുന്ന അവർ പറയുന്നത്.
ഇത് അവക്കാടോ.
ഇത് ജ്യൂസ് മെയിനായിട്ട് ജ്യൂസിന് ഉപയോഗിക്കുന്നതാണ്. ഇതിനകത്ത് വലിയ വിറ്റാമിനുണ്ട്. ബ്രസീലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടെ ഇത് കാവൽ നിൽക്കുന്നത് മറ്റേ തോക്ക് ചൂണ്ടിയാണത്. കാരണം ഇതിന് അത്ര വാല്യൂ ആണ്. ഇത് കട്ടോണ്ട് പോകുന്നുണ്ട് കണ്ടമാനം എന്ന് പറയുന്നത്. ഇത് മാങ്ങയാണ്, കണ്ണാപുരം മാങ്ങ എന്നാണ് പറയുന്നത്. ഇതിന് മറ്റേ ഇപ്പോൾ വേറെ ഇന്ത്യയിലോ അല്ലെങ്കിൽ ലോകത്തോ കാണാത്തൊരു പ്രത്യേകതരം മാങ്ങയാണ് ഇവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത് ബഡ് ചെയ്ത് ഇത് രണ്ടാം വർഷം കായ്ക്കുന്ന ഇവർ ഗ്യാരണ്ടി പറയുന്നത്. അതൊന്ന് പരീക്ഷിച്ച് നോക്കുവാണ് ഞാൻ. 5 മാസമായ മറ്റേ വിയറ്റ്നാം ഏർലി റൈപ്പനിങ് ഇതാണ്, ചക്കയാണ്. ഇത് അവർ പറയുന്ന 1.5 വർഷം കൊണ്ട് ഇത് കായ്ക്കുന്ന പറയുന്നത്. മിക്കവാറും എല്ലായിടത്തും ഈ 1.5 വർഷം 2 വർഷം കൊണ്ട് ഇത് കായ്ക്കുന്നുണ്ട്. അപ്പോൾ കൃഷിക്കാരന് ഇത് വലിയ ലാഭമുള്ള പരിപാടിയാണ് ഇങ്ങനത്തെ കൃഷി ചെയ്യുന്നത്. ഇത് പ്രോസസ്സ് ചെയ്യുന്ന സാധനം തന്നെ നാടുകാണിയിൽ നമ്മൾ കിഫ്രൈറ്റ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് ഒരു വരുമാന മാർഗ്ഗമാണ്. റബ്ബറൊക്കെ നട്ടാൽ 7 വർഷം കഴിയുന്നുണ്ട് ആദായം കിട്ടാനായിട്ട്. ഇപ്പോൾ വിലയുമില്ല. അപ്പം പുതിയ കൃഷിയിലേക്ക് ചാടുന്നത് തന്നെയാണ് നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. 4 വർഷമായ റംബൂട്ടാൻ മരമാണ് ഇത്. ഇവിടെ നമ്മൾ വെള്ളവും വളവും ഒക്കെ കൊടുത്തിട്ടും കായ്ക്കുന്നില്ല. എന്താണ് കാരണം എന്നറിയത്തില്ല. അതുകൊണ്ട് പല കൃഷികളും വിജയിക്കുന്നില്ല. അതേപോലെ ചില കൃഷികൾ വളരെ നല്ല രീതിക്ക് നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ വിജയിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഞാൻ സ്പ്രിംഗ്ലർ കൊടുത്തിട്ടുണ്ട്. ഈ സ്പ്രിംഗ്ലർ പ്രാക്ടിക്കൽ അല്ലാത്തടത്ത് ഓസ് വെച്ചാണ് നനയ്ക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ടിടത്തോളം സ്പ്രിംഗ്ലർ തന്നെയാണ് കൃഷിക്കാർക്ക് സക്സസ്ഫുള്ളും പെട്ടെന്ന് കൂലിച്ചെലവ് കുറവുള്ള സിസ്റ്റം തന്നെ. ഇത് HDP പൈപ്പാണ്. പണ്ടത്തെ അലുമിനിയം പൈപ്പ് മാറ്റിയിട്ട് HDP ആണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ ഏത് മലയിലും ഇതടിക്കുകയും ചെയ്യാം, വലിയ ലീക്കില്ലാതെ ഇത് പ്രവർത്തിക്കുന്നുമുണ്ട്. അതിന് നല്ല ഹൈ പവർ മോട്ടോർ വേണമെന്ന് മാത്രമേ ഒരു പ്രോബ്ലം ഉള്ളൂ. കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഈ കറുവാപ്പട്ട മറ്റേ അടുത്ത മറ്റേ 10-ലൊന്ന് 5-ലൊന്ന് പൈസയ്ക്ക് ശ്രീലങ്കയിൽ അല്ല മറ്റേ KFC import ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ശ്രീലങ്കയിൽ നിന്ന് നമ്മളെ ഈ മൂല്യം ഇപ്പോൾ ഇന്ത്യയിലെ മൂല്യം 1 നാലിലൊന്ന് ആയതുകൊണ്ട് അവർക്ക് ഇത് നാലിലൊന്ന് പൈസയ്ക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന നാലിലൊന്ന് പൈസയ്ക്ക് ശ്രീലങ്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് കറുവാപ്പട്ട ഒരു വിധത്തിലും ഇന്ത്യയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് ഞാൻ ഈ പല കൃഷിയിലേക്ക് ചാടാൻ കാരണം. ഇതിനകത്ത് വലിയ നഷ്ടം വരില്ലെന്നാണ് എൻ്റെ പ്രതീക്ഷയുള്ളത്. അതുകൊണ്ട് ഭാവിയിൽ കറുവാപ്പട്ട ഇന്ത്യയിൽ പ്രാക്ടിക്കലായി സാധ്യത കുറവാണ്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
തികഞ്ഞ ഒരു കർഷകനായ Liyanardo jhone തൻ്റെ ഭൂമിയുടെ ഭൂരിഭാഗവും കറുകപ്പട്ട കൃഷിയായിരുന്നു ചെയ്തു വന്നത്. എന്നാൽ ചൈനയിൽ നിന്നും കറുകപ്പട്ടയുടെ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ വരവ് മാർക്കറ്റ് കൈയടക്കിയപ്പോൾ കൃഷി നഷ്ടത്തിലായി. എന്ന് മാത്രമല്ല, ക്യാൻസറിന് വരെ കാരണമാകുന്ന കാസിയ എന്ന കറുകപ്പട്ടയുടെ അപരൻ നമ്മൾ കഴിക്കുന്ന കഷായത്തിൽ വരെ കടന്നുകൂടി. പലവിധ അസുഖങ്ങൾക്ക് നിരന്തരം കഷായം കുടിക്കുന്ന ചിലരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അങ്ങനെ ചിലർ തൻ്റെ കുടുംബത്തിൽ ക്യാൻസർ രോഗം വന്ന് മരിച്ചപ്പോൾ നടത്തിയ തൻ്റെ അന്വേഷണമാണ് ഭക്ഷ്യസാധനങ്ങളിൽ മാരകമായ വിഷാംശം കലരുന്നു എന്ന് ബോധ്യപ്പെട്ട് അതിനെതിരെ ഒറ്റയാൻ യുദ്ധത്തിന് ഇറങ്ങിയത്. തൻ്റെ അധ്വാനത്തിൻ്റെ വലിയൊരു പങ്ക് നീതിക്ക് വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞു ഈ കർഷകൻ. ഇപ്പോഴും തുടരുന്നു മായം ചേർക്കലിനെതിരെയുള്ള ആ ഒറ്റയാൻ യുദ്ധം, വിജയം സുനിശ്ചിതമാണെന്ന വിശ്വാസത്തോടെ.
ഇത് വിളക്കണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നടുവിൽ PO, Taliparamba taluk, Kannur ഡിസ്ട്രിക്റ്റിലെ ഒരു സ്ഥലമാണ്. ഇവിടെ ഞാനൊരു 1000 2000 കൊന്നേൻ്റെ മുകളിൽ കുരുമുളക് കയറ്റിയിട്ട് മൂന്നാം വർഷമായപ്പോൾ തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങി. വളരെ നല്ല രീതിക്ക് കൊന്നേൻ്റെ മുകളിൽ കയറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ സിമെൻറ്റിൻ്റെ പോസ്റ്റ് അല്ലെങ്കിൽ മറ്റേ പ്ലാസ്റ്റിക് പോസ്റ്റ്, PVC പോസ്റ്റിൻ്റെ മുകളിൽ കുരുമുളക് കയറ്റുന്നതിനേക്കാളും നല്ലത് വീട്ടുകളിലെല്ലാം ഉള്ള കൊന്നേൻ്റെ മുകളിൽ കയറ്റുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിന് 100% പിടുത്തമുണ്ട്, വലിയ കേടുമില്ല കാണുന്നുണ്ട്. നല്ല രീതിയാണ്. ഞാൻ മത്സ്യകൃഷി ചെയ്തതാണ്. പക്ഷേ നാട്ടുകാർ കട്ടോണ്ട് പോകുന്നൊരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ നിർത്തിയത്.
മണ്ണിനോട് ഏത് വിധേനയും മല്ലിടുന്ന ഈ കർഷകൻ മത്സ്യകൃഷിയിലും ഒന്ന് പയറ്റി നോക്കി.
ഇത് കാണിക്കത്തോടെന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതിൻ്റെ കൂടെ ഞാനൊരു 5-8 കുളത്തിൻ്റെ അകത്ത് മൊത്തം അലങ്കാര മത്സ്യം വളർത്തിയായിരുന്നു. 2 വർഷം മുഴുവൻ ഫംഗസ് വന്നിട്ട് മുഴുവൻ ചത്തുപോയി. 2 വർഷം ഈ അരുവി സൈഡിലുള്ളതുകൊണ്ട് മുഴുവൻ ഒലിച്ചുപോയി. അപ്പോൾ എൻ്റെ ബുദ്ധിയുള്ള കൂട്ടുകാർ പറഞ്ഞ് ഈ മീനിൻ്റെ മുകളിൽ മുഴുവൻ അഡ്രസ്സ് ചെയ്ത് വെച്ചാൽ മതി, മീൻ 2 മാസം കഴിയുമ്പോൾ ഈ അഡ്രസ്സ് വായിച്ച് നോക്കിയിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഞാൻ വിട്ടുകൊടുക്കാത്ത രീതിക്ക് രണ്ടാമത് വളർത്തി കഴിഞ്ഞപ്പോൾ എന്താ പ്രശ്നം പറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് കോവിഡ് വന്നപ്പോൾ ഇത് മേടിക്കുന്ന ഹോൾസെയിൽ കട പൂട്ടിപ്പോയി. അപ്പോൾ പിള്ളേരൊക്കെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് അവരിത് മുഴുവൻ കട്ടോണ്ട് പോയി. ഇപ്പോൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ മീനെല്ലാം നല്ല വലിയ അലങ്കാര മത്സ്യമായ ഗോൾഡ് ഫിഷ്, കോഴിക്കാർപ്പ് ഇങ്ങനെയുള്ള മീനൊക്കെ സ്വപ്നത്തിൽ വരും. എന്നിട്ട് ഒരു ചിരിയൊക്കെ പാസ്സാക്കും. അതോടെ എനിക്ക് ഉറക്കവും പോയി. ഇനിയിപ്പോൾ ഏതെങ്കിലും ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട സ്ഥിതിയായിരിക്കും വന്നിരിക്കുന്നത്. അതുകൊണ്ട് മീൻ കൃഷി ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമേ.
ഞാൻ മറ്റേ വണ്ടിയാ, ആ വെള്ള വണ്ടി ഈ RTOനെ കാണിച്ചപ്പോൾ അയാൾ അടുത്ത് പറഞ്ഞു, ഈ കറയൊക്കെ എന്താ ചോദിച്ചാൽ. ഞാൻ പറഞ്ഞു അത് കൊലേൻ്റെ കറയാന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചു, നിങ്ങൾക്ക് മെയിൻ പരിപാടി കൊല നടത്തലാണല്ലോ, എന്നിട്ട് പോലീസുകാരായിട്ട് നിങ്ങളെ ഇതുവരെ പിടിച്ചില്ലേ ചോദിച്ചു.
ഇപ്പം ഒരു വർഷം മുമ്പേ അല്ല 6 മാസം മുമ്പേ ബിൽഗേറ്റ് ഫൗണ്ടേഷൻ എത്ര ഫണ്ട് വേണമെങ്കിലും എനിക്ക് ഞാൻ ചെയ്യുന്ന വർക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ലെറ്റർ വിട്ടായിരുന്നു. അത് പ്രകാരം ഇൻഡിവിജ്വലിന് അപ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഉപാസി എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷിക്കാരുടെ സംഘടന വഴി ഈ ഉപാസി 6 മാസം മുമ്പേ അപ്ലൈ ചെയ്തായിരുന്നു. പക്ഷേ ഈ 6 മാസമായിട്ടും എൻ്റെ ഫണ്ടിങ് മറ്റേ ബ്ലോക്കാക്കി വെച്ചിരിക്കുക. അപ്പോൾ ആസ് പെർ നമ്മളെ സുപ്രീം കോടതി ഓർഡർ പ്രകാരം പ്രധാനമന്ത്രിയും പാർലമെൻറ്റിനും മാത്രമേ ഇത് ബ്ലോക്കാക്കാൻ അനുവാദമുള്ളൂ. അപ്പോൾ ഇത് പ്രകാരം ഞാൻ പ്രധാനമന്ത്രിക്ക് ലെറ്റർ വിട്ട് എന്ത് കാരണം കൊണ്ടാണ് ബിൽഗേറ്റിൻ്റെ ഫണ്ടിങ് ബ്ലോക്കാക്കിയത്? നിങ്ങൾക്കറിയുന്ന പോലെ 20,000 പുറത്തു വരുന്ന ഫണ്ടിങ്ങാണ് ഇന്ത്യൻ പാർലമെൻറ്റ് ബ്ലോക്കാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് മിക്കവാറും എല്ലാ കേസിനകത്ത് ഫിറ റെഗുലേഷൻസിൽ വരുന്നില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ബ്ലോക്കാക്കാൻ കാരണം. പക്ഷേ ബിൽഗേറ്റിന് മാത്രമേ ഇന്ത്യയിൽ ഫിറ റെഗുലേഷൻസിൽ വരാതെ ഉള്ളൂ. കാരണം അവർക്ക് ഇന്ത്യയിൽ ഓഫീസില്ല. ഇവരുടെ മുഴുവൻ ഫണ്ടിങ്ങും അമേരിക്കയിലെ സിയാറ്റലിൽ നിന്നാണ് ചെയ്യുന്നത്. രണ്ടാമത്, ഇവർക്ക് മാത്രമേ റിസർവ് ബാങ്ക് ഇന്ത്യയിൽ ഫിറ റെഗുലേഷൻസ് ഒഴിവാക്കിയിട്ട് ഫിമ ആക്ട് ഒഴിവാക്കി കൊടുത്തിരിക്കുന്നത്. കാരണം ഇവരുടെ എല്ലാ ഫണ്ടിങ്ങും വളരെ വ്യക്തവും മറ്റേ ക്ലിയർ പ്രൂഫാണ്. ഇതിനൊക്കെ ഓരോ മാസവും ഓഡിറ്റ് ചെയ്തിട്ട് അക്കൗണ്ട്സ് ഇവർ പബ്ലിഷ് ചെയ്യുന്നുണ്ട്, വെബ്സൈറ്റിൽ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം മറ്റേ ഇന്ത്യയിലെ നല്ല രീതിക്കുള്ള ഫണ്ടിങ് ചെയ്യുന്ന ഇന്ന് വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിൽഗേറ്റ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ വ്യാപകമായിട്ട് ഇന്ത്യനെ സഹായിക്കുന്ന ബിൽഗേറ്റാണ്. കാരണം ഇപ്പോൾ നമ്മൾക്ക് നിങ്ങൾക്കറിയാം, ഇറങ്ങിയ കോവിഡ് വാക്സിന് ഇന്ന് $250 മില്യൺ കൊടുത്തത്. നമ്മുടെ കേരളത്തിലെ ദുരിതാശ്വാസത്തിന് കഴിഞ്ഞ 2 വർഷം മുമ്പേ 4 കോടി ഉറുപ്പിയാണ് കൊടുത്തത്. MS Swaminathan ഫൗണ്ടേഷന് 50 കോടിയാണ് കൊടുത്തത്. ഈ ഫണ്ടിങ് ഞാൻ ചെയ്തത് ഒരു 3 ഏക്കർ സ്ഥലം വിറ്റ പൈസയാണ്. 17.8 ലക്ഷം റുപ്യാണ് ഇതിന് വേണ്ടിയിട്ട് ഡയറക്റ്റായിട്ട് ചിലവാക്കിയിരിക്കുന്നത്. എൻ്റെ ഒറ്റ ഉദ്ദേശം ഇതിനകത്തുനിന്ന് ഈ ജനങ്ങളെ ഈ ക്യാൻസർ പോലെയുള്ള മാരക അസുഖങ്ങളിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യുകയാണ്. കാരണം എൻ്റെ വിശ്വാസം prevention is better than cure എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മെയിനായിട്ട് ഞാൻ ഫൈറ്റ് ചെയ്തത് ഒന്ന്, മറ്റേ ആയുർവേദ മരുന്നിൻ്റെ അകത്ത് കറുവപ്പട്ടയ്ക്ക് വരെ കാസിയ ഉപയോഗിച്ചിട്ട് വിൽക്കുന്നതിനെതിരെയാണ്. അത് നിങ്ങൾക്കറിയാം, 60% കറുവപ്പട്ട വേണം ഈ ആയുർവേദ മരുന്നിൻ്റെ അകത്ത്. രണ്ടാമത്തത് ഞാൻ ചെയ്തത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കറുവപ്പട്ട ഡ്യൂപ്ലിക്കേറ്റ് ഈ ഇതിൻ്റെ അകത്ത് ഭക്ഷണ സാധനത്തിൻ്റെ അകത്തും മസാലപ്പൊടിയിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസറും ലിവർ കംപ്ലൈൻറ്റ് വരും. ഇപ്പം തന്നെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൻ്റെ കൊച്ചിയിലെ സ്റ്റഡി പ്രകാരം 1400 സീരിയസ് ലിവർ പേഷ്യൻസിനെ 2016-17 നോക്കിയപ്പോൾ the major cause of liver disease is due to herbal drugs. അതേപോലെ തന്നെ ഗുജറാത്തിൽ മറ്റേ നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് ലോകത്ത് ഏറ്റവും കൂടുതൽ അവിടെയാണുള്ളത്. അത് വ്യാപകമായിട്ട് കറുവപ്പട്ട, ഈ കറുവപ്പട്ടയ്ക്ക് വരെ കാസിയ ഈ ആയുർവേദ മരുന്ന് മസാലപ്പൊടിയിൽ ഉപയോഗിച്ചില്ല. ഇപ്പം നിങ്ങൾക്കറിയുന്ന പോലെ തമിഴ്നാട്ടിൽ നിന്ന് 82 കമ്പനിയാണ് ആദ്യം പറഞ്ഞത് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും മുഴുവൻ സുഡാൻ എന്ന് പറഞ്ഞ ഡൈ ഉപയോഗിച്ചുണ്ടാക്കുന്നത്. ഇപ്പോൾ അവർ പറയുന്ന ആകെ 12 കമ്പനിയെ ഉപയോഗിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ക്യാൻസറും DNAയിൽ മാറ്റം വരുന്നതുകൊണ്ട് അമ്മമാർക്ക് മുഴുവൻ കുട്ടികൾ വികലാംഗിയായിട്ടും ഉണ്ടാവും. ഇപ്പം ഞാൻ നേരത്തെ നിങ്ങൾക്കറിയുന്ന പോലെ ഞാൻ കീടനാശിനിക്കെതിരെ നിരോധിക്കണം, അവർക്കെതിരെ 2006 ആക്ട് പ്രകാരം ഈ മുളകുപൊടിയിൽ വരുന്നത് മറ്റേ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഹൈക്കോടതി കേസ് കൊടുത്ത് ആ കേസ് കഴിഞ്ഞ കൊല്ലം ഞാൻ ജയിച്ചായിരുന്നു. ഇപ്പം ഈ 20 കമ്പനീൻ്റെ അകത്ത് പതഞ്ജലി, ഈസ്റ്റേൺ എല്ലാവരുടെ കമ്പനീൻ്റെ അകത്ത് മുളക് പൊടീൻ്റെ അകത്ത് 11 തരം കീടനാശിനിയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഇതുവരെ ഒരു ആക്ഷനും നമ്മുടെ കേരളത്തിലെ ഫുഡ് സേഫ്റ്റി കമ്മീഷൻ എടുത്തിട്ടില്ല. ഇപ്പോൾ ഏറ്റവും നല്ല ഡെവലപ്മെൻറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ 2 ആർട്ടിക്കിൾ ലംഘിച്ചെന്ന് പറഞ്ഞിട്ടാണ് കേസ് വിധി വന്നിരിക്കുന്നത്. ഒന്ന് ആർട്ടിക്കിൾ 21, 47, ജനങ്ങളെ ആരോഗ്യം സംരക്ഷിക്കേണ്ട സ്റ്റേറ്റ് റെസ്പോൺസിബിലിറ്റി ആരോഗ്യം ഒരു ഫണ്ടമെൻ്റൽ റൈറ്റാണ്. ഇത് പ്രകാരം ഇവർക്ക് 500 കോടി ചിലവാക്കുന്ന ഈ കൺസ്യൂമർ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിക്ക് പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ BIS ഇടപെട്ടിട്ട് ഇനി മുതൽ ഇറങ്ങുന്ന മുഴുവൻ മസാലപ്പൊടിയും ഭക്ഷണം പാക്ക് ചെയ്തതിനും BIS സർട്ടിഫിക്കേഷന് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ട് വെച്ചോണ്ടിരിക്കുക. അത് തന്നെ ഇപ്പം 6 മാസമായി ഇത് പ്രോസസ്സിംഗ് പറഞ്ഞിട്ട് വെച്ചോണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചെരുപ്പിനും അലുമിനിയം പാത്രത്തിനും BIS ആയി. അപ്പോൾ BIS വന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോക നിലവാരത്തിൽ മായം ചേർക്കാത്ത ഭക്ഷണ സാധനവും പാക്ക് ചെയ്ത ഭക്ഷണവും ജനങ്ങൾക്ക് കിട്ടും. രണ്ടാമത് 1 ലക്ഷം മുതൽ 2 ലക്ഷം ചെറുപ്പക്കാർക്ക് വെറും ഡിഗ്രിയും ഒരു വർഷത്തെ central government HSEQ course, health environment security quality control course പഠിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ ശമ്പളത്തിന് ഇന്ത്യയിൽ ജോലി കിട്ടും. അപ്പോൾ ഇവരുടെ ഇങ്ങനെ ഒരാൾ പോസ്റ്റിങ്ങിൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ എൻഡോസൾഫാൻ പോലെയുള്ള ഒരു ദുരന്തം ഉണ്ടാകത്തില്ലായിരുന്നു, അടിക്കാൻ വിടത്തില്ലായിരുന്നു. അതേപോലെ തന്നെ ഭോപ്പാൽ ദുരന്തം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു പോസ്റ്റിൽ അതേപോലെ ഒരു പോസ്റ്റിൽ ഒരാളിരിക്കുന്നത്. കാരണം എന്നാൽ മാത്രമേ ഇന്ത്യയിലെ മായം ചേർക്കലിനും ക്വാളിറ്റി ഉള്ള ഭക്ഷണവും മസാലപ്പൊടിയും ജനങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എൻ്റെ മോൾക്ക് അതാണ് ജോലി. അവൾക്ക് അവിടെ UK double post ഗ്രാജുവേഷനാണ്, മാസം 8 ലക്ഷം റുപ്യ ശമ്പളം. ഇവിടെ ഏറ്റവും കുറഞ്ഞത് 1 മുതൽ 2 ലക്ഷം റുപ്യ കിട്ടും. ഇപ്പോൾ ഇത് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം വെച്ചാൽ നിങ്ങൾക്കറിയുന്ന പോലെ ക്രൂഡ് ഓയിൽ നിന്നുള്ള റബ്ബർ ഇറക്കുമതി ചെയ്തിട്ട് മായം ചേർക്കാൻ പറ്റത്തില്ല. രണ്ടാമത്തത് മറ്റേ കാസി ഇറക്കുമതി ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. മൂന്നാമത് പെസ്റ്റിസൈഡ് ഇത്രയുള്ള സാധനം മുളക് പൊടി നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ 1,20,000 ഏക്കർ ഓർഗാനിക് മുളക് പൊടി കൃഷി ചെയ്തിട്ട് 1 കിലോ ഇന്ത്യക്കായിരുന്നില്ല, മുഴുവൻ എക്സ്പോർട്ട് ചെയ്യുന്നത്. മൂന്നാമത് ഈ മറ്റേ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള സുഡാൻ ഉപയോഗിച്ചിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾ പൊടിയും സപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതിനൊക്കെ വെറും ചിലവ് 40 രൂപയ്ക്ക് 400 രൂപയ്ക്കാണ് കേരളത്തിൽ വിൽക്കുന്നത്. അപ്പോൾ വൻ ലാഭത്തിലാണ് ഇത് തട്ടിപ്പാണ് ജനങ്ങളെ കൊന്നിട്ട് ഉണ്ടാക്കുന്നത്. ഈ സെൻട്രൽ ഗവൺമെൻറ്റിന് ഇതിനോട് ചെറിയൊരു ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഫണ്ടിങ് ബ്ലോക്ക് ആക്കിയതിനേക്കാളും അത്യാവശ്യം ഇവരുടെ ഈ കമ്പനിക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് ശിക്ഷിക്കുമായിരുന്നു. അതൊന്നും ചെയ്യാതെ എൻ്റെ ഫണ്ടിങ് മാത്രം ബ്ലോക്കാക്കിയിട്ട് ഇത് ഇങ്ങനെ ഒരു കുറ്റം ചെയ്യുന്നതിന് എനിക്ക് എൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ ലിയോ ടോൾസ്റ്റോയിൻ്റെ കഥയാണ്. അതിനകത്ത് അവർ വ്യക്തി അതിനകത്ത് പറയുന്നുണ്ട്, മറ്റേ ഒരു കൃഷിക്കാരൻ ഉച്ചവരെ പണിയെടുത്തിട്ട് അയാൾ കൊണ്ടുവന്ന ഭക്ഷണം വരെ കട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതിനകത്ത് അയാൾ പറയുന്നത് വെച്ചാൽ മറ്റേ പറയുന്ന എന്നെക്കാട്ടിലും വിശക്കുന്ന ആർക്കെങ്കിലും ആയിരിക്കും എൻ്റെ ഈ ഭക്ഷണം കട്ടുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് ക്ഷമിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിനടുത്ത് പ്രാർത്ഥിക്കുന്നത്. അതേപോലെ എന്നോട് ദ്രോഹിക്കുന്നവരുടെ അടുത്ത് എനിക്കതേ പറയാനുള്ളൂ, എന്നെക്കാട്ടിലും വിഷമമുള്ള ആരെങ്കിലും ആയിരിക്കും. എന്നാലും ജനങ്ങളോട് കുറച്ചെങ്കിലും ഒരു മുട്ടുസൂചി ആത്മാർത്ഥതയോ സ്നേഹമോ മനുഷ്യത്വമോ ഉണ്ടെങ്കിൽ ഈ ഇങ്ങനെ കൊടും ചതി ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറയുക.